മാഞ്ഞു മലയാള സാഹിത്യ ഗോപുരത്തിലെ സൂര്യ തേജസ്. മലയാള സാഹിത്യ ഗോപുരത്തിലെ സൂര്യ തേജസ് മാടത്ത് തെക്കേപ്പാട്ട് vasudevan nair എന്ന mt വിടവാങ്ങി. നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, സാഹിത്യകാരൻ, നാടകകൃത്ത്, പത്രാധിപർ, അധ്യാപകൻ, സാംസ്കാരിക നായകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹത്തിന്റെ വിയോഗം നികത്താനാവാത്തതാണ്. മലയാള സാഹിത്യത്തെ വാനോളമുയർത്തിയ പകരക്കാരനില്ലാത്ത മഹാനായ എഴുത്തുകാരന് പീപ്പിൾസ് റിവ്യൂവിന്റെ പ്രണാമം. അദ്ദേഹത്തിന്റെ ഓരോ രചനകളും ഒന്നിനൊന്ന് മികവേറിയതും വായനാലോകം നെഞ്ചോട് ചേർത്തതുമാണ്. മലയാള സാഹിത്യത്തിന്റെ ഖ്യാതി അദ്ദേഹത്തിന്റെ തൂലികത്തുമ്പിലൂടെ രാജ്യത്തെ ഇതര ഭാഷകളിലും അന്താരാഷ്ട്ര തലത്തിലും തിളങ്ങി. രാജ്യത്തെ പരമോന്നത സാഹിത്യ പുരസ്കാരങ്ങളും കേന്ദ്ര സർക്കാരിന്റെ പത്മഭൂഷൺ പുരസ്കാരവും ആ പുണ്യാത്മാവിനെ തേടിയെത്തി. mt എന്ന രണ്ടക്ഷരം മലയാളികളുടെ ഹൃത്തടത്തിൽ മുദ്ര ചാർത്തപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ നോവലുകൾ, കഥകൾ, സിനിമകൾ എല്ലാം മലയാളികളെ സാംസ്കാരിക ആസ്വാദന മണ്ഡലത്തിന്റെ സാഗരത്തിൽ ആറാടിച്ചു. സാഹിത്യത്തിന്റെയും സാംസ്കാരികതയുടെയും ഈറ്റില്ലമായ കോഴിക്കോട് എന്ന നഗരത്തിലാണ് അദ്ദേഹത്തിന്റെ രചനകളിൽ ഭൂരിഭാഗവും പിറന്നു വീണത്. ജന്മസിദ്ധമായ രചനാ വൈഭവം കൈമുതലായ mt ടിയുടെ തൂലികത്തുമ്പിൽ നിന്നുടർന്നു വീണ അക്ഷരമുത്തുകൾ സാഹിത്യത്തിലെയും ചരിത്രത്തിലെയും ഗതിവിഗതികളെ മാറ്റിമറിച്ചു. മലപ്പുറം ജില്ലയുമായി മൂന്ന് വശവും അതിർത്തി പങ്കിടുന്ന പാലക്കാട് ജില്ലയുടെ വടക്കു പടിഞ്ഞാറൻ അറ്റത്തുള്ള പട്ടാമ്പി താലൂക്കിലെ അണക്കര പഞ്ചായത്തിലെ ഒരു ചെറിയ ഗ്രാമമായ കൂടല്ലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പുന്നയൂർ കുളത്തുകാരനായ ടി നാരായണൻ നായരുടെയും കൂടല്ലൂർക്കാരിയായ അമ്മാളു അമ്മയുടെയും ഇളയ മകനായിട്ടാണ് ജനനം. തൃശൂർ ജില്ലയിലെ പുന്നയൂർ കുളത്തും പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിലുമായിട്ടാണ് ചെറുപ്പകാലം ചിലവഴിച്ചത്. കോപ്പൻ മാസ്റ്ററുടെ പള്ളിക്കൂടത്തിലാണ് വിദ്യാഭ്യാസം ആരംഭിച്ചത്. പിന്നെ മലമക്കാവ് എലിമെന്ററി സ്കൂളിലും കുമരനെല്ലൂർ ഹൈസ്കൂളിലും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ സാഹിത്യരചന തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് അറുപത്തിനാല് കാലത്ത് സ്വന്തം കഥയായ മുറപ്പെണ്ണ് തിരക്കഥ എഴുതി mt ചലച്ചിത്ര ലോകത്ത് പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആദ്യമായി സംവിധാനം ചെയ്ത് നിർമ്മിച്ച നിർമാല്യം എന്ന ചിത്രത്തിന് രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കം ലഭിച്ചു. അമ്പതിലേറെ തിരക്കഥകൾ എഴുതിയിട്ടുള്ള അദ്ദേഹത്തിന് നാല് തവണ ഈ മേഖലയിൽ ദേശീയ പുരസ്കാരം ലഭിച്ചു. പത്മഭൂഷൺ, ജ്ഞാനപീഠം എഴുത്തച്ഛൻ പുരസ്കാരം, ജെ സി ഡാനിയൽ പുരസ്കാരം, പ്രഥമ kerala ജ്യോതി പുരസ്കാരം, kerala നിയമസഭാ പുരസ്കാരം മുതലായ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. The New York Herald Tribune നടത്തിയ ലോക ചെറുകഥാ മത്സരത്തിൽ mt ടിക്ക് മലയാളത്തിലെ മികച്ച ചെറുകഥയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചു. ഇരുപത്തിമൂന്നാം വയസ്സിലായിരുന്നു mt തന്റെ ആദ്യ നോവലായ നാലുകെട്ട് എഴുതിയത്. ആ നോവലിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് kerala സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. മഞ്ഞുകാലം, അസുരവിത്ത്, രണ്ടാമൂഴം എന്നിവയാണ് അദ്ദേഹത്തിന്റെ മറ്റു നോവലുകൾ. mt ടിയുടെ ഏറ്റവും മികച്ച കഥ രണ്ടാമൂഴമാണ്. ഏകദേശം അൻപത്തിനാല് സിനിമകൾക്ക് mt തിരക്കഥ എഴുതിയിട്ടുണ്ട്. മികച്ച തിരക്കഥയ്ക്കുള്ള നാഷണൽ അവാർഡ് നാല് തവണ ലഭിച്ചിട്ടുണ്ട്. ഒരു വടക്കൻ വീരഗാഥ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്, കടവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, സതയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, പരിണയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് എന്നീ സിനിമയുടെ തിരക്കഥയ്ക്കാണ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് അറുപത്തിനാല് കാലത്താണ് മുറപ്പെണ്ണ് എന്ന തിരക്കഥ എഴുതി mt ചലച്ചിത്ര ലോകത്തിലേക്ക് കടന്നത്.
mt ആദ്യമായി സംവിധാനം ചെയ്ത നിർമാല്യം എന്ന ചിത്രത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കം ലഭിച്ചു. എഴുത്തുകാരിയും വിവർത്തകയുമായ പ്രമീള, കലാമണ്ഡലം സരസ്വതി എന്നിവരാണ് ഭാര്യമാർ. സിത്താര, അശ്വതി എന്നിവരാണ് മക്കൾ. കാലം നമുക്ക് കനിഞ്ഞനുഗ്രഹിച്ച പുണ്യമായിരുന്നു mt. മലയാള സാഹിത്യത്തെ ധന്യമാക്കിയ അദ്ദേഹത്തിന്റെ സംഭാവന മലയാളം നിലനിൽക്കുന്നിടത്തോളം സ്മരിക്കപ്പെടും. mt എന്ന ഭൗതികദേഹം നമ്മുടെ കൺമുൻപിൽ നിന്ന് മറഞ്ഞാലും അദ്ദേഹത്തിന്റെ തൂലികയിൽ പിറന്ന മഹത് സൃഷ്ടികൾ എന്നും വായനാ ലോകത്ത് നിറഞ്ഞു നിൽക്കും. പ്രിയപ്പെട്ട mt, അങ്ങേക്ക് വിട.